ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പാസ്തയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പാസ്ത നമുക്ക് പല വിധത്തിലും ഉണ്ടാക്കാം. ഇത് ചിക്കൻ ചേർത്തിട്ട് ഒരു മസാല പാസ്തയാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും അവിടെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരവും നമുക്കിത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ അവർ ചൂടോടെ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും കൂടെ ചേർത്ത് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാം പാസ്തയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതൊരു 10 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ കുറച്ച് ചിക്കൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കൻ്റെ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എല്ലോട് കൂടിയ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലൊന്നും ഒട്ടും ഇല്ലാതെ മാംസമായിട്ട് മാത്രം എടുത്ത് ഇതുപോലെ ചെയ്താലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ പാസ്തയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ വെന്ത ഉടനെ തന്നെ നമ്മളതിനെ ഒന്ന് കോരിയെടുത്തൊരു പച്ചവെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മളിതുപോലെ ഒന്ന് പച്ചവെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കോരി ഒന്ന് തണുത്ത വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഉടനെ തന്നെ അതങ്ങ് കോരി ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. നന്നായിട്ട് തിരിച്ചു മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വളരെ ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത് ചിക്കൻ്റെ കഷ്ണങ്ങളെ. ഇനി ആ ചിക്കൻ പൊരിച്ചെടുത്ത പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പ് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. നമ്മൾ പാസ്ത വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാനും നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് അത് പൊരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഈ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അത് നല്ലതുപോലെ ഇതുപോലെ വാടി വന്നതിന് ശേഷം അതിലേക്ക് 2 പഴുത്ത തക്കാളി ചേർത്ത് നല്ലതുപോലെ വഴറ്റി ആ തക്കാളി ഉടഞ്ഞു വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അത് പെട്ടെന്നൊന്ന് ഉടഞ്ഞ് കിട്ടാനായിട്ട് നമുക്കൊന്ന് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടപ്പ് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. എല്ലാം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മളിതിലോട്ട് സോസ് ഒഴിച്ച് കൊടുക്കാൻ. ഇനി അത് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതൊന്ന് വഴറ്റി ആ ചിക്കനിലേക്കെല്ലാം ആ മസാലയൊന്ന് പുരണ്ട് വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെച്ചിരുന്ന പാസ്ത ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ടൊമാറ്റോ സോസ് ഒഴിച്ച് കഴിച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.